ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba Sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാ ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഫ്രണ്ടിൻ്റെ ഉണ്ണിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാണാൻ വന്നതാണ്. അപ്പോൾ അവിടുത്തെ ഒരു video വ്ളോഗൊക്കെ ആയിട്ടാണിന്ന്. അപ്പോൾ ഇന്ന് വോയിസ് കൊടുക്കണില്ല, ഇതിലുള്ള ഒറിജിനൽ ഓഡിയോ തന്നെയാണ് ഇതിൽ വരുന്നത്. എന്തൊക്കെയാണ് വരുന്നതെന്നൊന്നും അറിയില്ല.
അപ്പൊ
സംസാരിക്കാം.
അപ്പൊ ഗൈസ്, ഇതെന്റെ ഫ്രണ്ടിന്റെ വീടാണ്. ഞങ്ങൾ ഇവിടെ വന്ന് കുറച്ചേരം കളിക്കാൻ നിൽക്കുകയാണ്. അത് ഇപ്പൊ കയറല്ലേ? അപ്പൊ ഇങ്ങോട്ട് വാ ഫ്രണ്ട്.
മൂവി.
ഇവളെ മുഖത്ത് എണ്ണൊക്കെ പോയി മുറിയൊക്കെ ആയിട്ടോ. അത് കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ. ഞങ്ങൾ
ഇതൊരു വീടിൻ്റെ സ്വിച്ച് ഔട്ടാണ് കേട്ടോ. അപ്പോൾ സ്വിച്ച് ഔട്ടാണ്. വീണ്ടും മക്കൾ കളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ തന്നെ കയറി, അവർക്ക് പോകാൻ തന്നെ ഇല്ല.
എടി, മോൾക്കിത് കൊടുത്താ വേഗം പറ്റ്. മോളെ ഗിഫ്റ്റ്, ഹാപ്പി ബർത്ത്ഡേ ഗിഫ്റ്റ്. എന്നാ അതും കൂടി കൊടുക്ക്. മുട്ട പൊരിക്കണം. കൊള്ളില്ലടി. ഇതും കൊടുക്ക്. ഫുഡ്. അന്റെ പാട്ട സാധനം ഇതിലെന്തിനാ?
ഇത് ഞാൻ ഈ വണ്ടി
എന്നെ കറക്കി കേട്ടാ ഞാൻ തല്ലി കൊടുക്കും.
എന്താ നിക്കടി നിക്കടി നിക്കടി. ഇപ്പോൾ ഇതാ ഞങ്ങൾ മക്കളുമായിട്ട് കളിക്കണതൊന്ന് നോക്കിയപ്പോൾ ഉണ്ണി പോവുകയാണ്.
എടി, അവനൊന്നും പറഞ്ഞടി ഞങ്ങളുടെ മാപ്പിള ചീത്തന്നൊന്നുമില്ലേ?
കിടക്ക്. ഇപ്പൊ ഇങ്ങോട്ട് വാ, എന്റെ അടുത്തേക്ക് വാ. ഇങ്ങോട്ട് വാ. ഇപ്പൊ വണ്ടിക്ക് വാ. നിക്ക്. നീ അത് കൂടെ വാ, ഒരു കാര്യം. നീ ഇവിടെ മടിയിലിരിക്ക്.
അതിപ്പോ ഇത് കഴിഞ്ഞ പോലെ.
എങ്ങനെയൊക്കെ തട്ടിക്കൂടി. ഒക്കെ സെറ്റല്ലേ? ഇജ്ജ് പോലീസാവോ?
ചായ വേണ്ടട്ടാ.
എടി വേണ്ടട്ടാ, ചായ നോക്ക് കുടിച്ച് ബാക്കി അവിടെ വെച്ചിട്ട് റബ്ബാണ്
ചേച്ചി ചായ വേണ്ടട്ടെ, ഞങ്ങക്ക് വേണ്ട. ചായ കുടിച്ച് വന്ന് ഇറങ്ങിയതാ. വേണ്ടടി, ഇവിടെ ഇവിടെ.
എനിക്ക് സുഖമേ.
നല്ല പണിയപ്പോ. അവ വന്നോ?
ഇത് കുട്ടി വീഴരുതിട്ടാ.
ഇത് ഓട്ടാലേ വേറെ വാശിയും കരച്ചിലും വരെ ഓട്ട വിളിക്കേ.
എടി നടക്കാൻ തുടങ്ങിക്കല്ലേ? അപ്പൊ ആ കാല് അതാ പോണു. അതാ അതാ ഡോറൊക്കെ തുറക്കണ. എടി ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? എത്ര പേര്?
രണ്ടാൾക്ക്.
മതിയോടി, ഞങ്ങള് പോവാ.
അത് വലിയ കാനല്ലല്ലോ.
ആ അവര് പോവുക എത്ര മതിയടി, ഞങ്ങള് പോവാണ്. അതാ ചവിട്ടി തുറക്കണ കുട്ടി ഇറങ്ങാൻ പോവാണ്.
ഞമ്മക്ക് പോവാ, ഞമ്മക്ക് പോവാ.
വാ പൂവീണെന്ന്.
ഞാനില്ല. എന്താ ഇവിടെ കാണിച്ചിരിക്കുന്നു ഞങ്ങള്? അതല്ല.
ഇവർക്ക് അങ്ങോട്ട് വരാൻ പേടിയാ. ഞാൻ അതുപോലെ പിന്നാലെ
കൊറേ നേരം വിളിച്ചിട്ടാണ് മക്കളൊക്കെ പുറത്തിറങ്ങിട്ടോ.
OTP പറഞ്ഞാണ്ടി ഞാൻ അങ്ങോട്ട് എത്തിക്കാ, ബാക്കിയുള്ള ഞാൻ അവർക്കും കൊണ്ടു. ഞാൻ അങ്ങോട്ട് മറിച്ചിട്ടതാ, അതിന് മുഖത്തേക്കാ തെറിച്ചു.
ഉണ്ണി ബോളുകൊണ്ട് കളിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ഇന്നലെ മനോജ് ഡോക്ടർ
അപ്പം ഞങ്ങൾ പോവാൻ വേണ്ടിയുള്ള റെഡി ആവലാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് പന്ത് ചെറിയൊരു ബോളിട്ടിട്ട് തട്ടി കളിക്കണ കണ്ടപ്പോൾ നല്ല രസം തോന്നി.
വണ്ടി കിട്ടാണ്ട്
ഉണ്ണിക്ക് വയ്യ, മുഖത്തൊക്കെ ചെറുതായിട്ട് പൊള്ളിയതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഒന്നും തീരെ വയ്യണ്ടായിരുന്നു. അപ്പോൾ മോളെ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നു.
ചെലപ്പോ എറിയും.
അണുക്കിടണ്ട, അണുക്കിടണ്ട.
കുട്ടിയെ വിളിക്കടി നെഫു.
ഞാനും പോട്ടെ.
എങ്ങടെ ഇനി വാങ്ങി കൊടുക്കാറായി, ഇനി നാളെ പോവാ.
ഞാൻ വരാം.
നായ്ക്കളും ഓടിക്കും വാങ്ങി കൊടുക്കണ നേരത്തെ.
ഞാൻ വേഗം വരാം.
ഇങ്ങനത്തെ ഡ്രസ് ബനിയന്റെ ഇതിന് എത്ര അടി ബനിയൻ?
അപ്പോൾ അവിടേക്കൊരു ഇറക്കാണ്.
ഞാനാ ബനയ്ക്ക് അവിടുന്ന് കേറാൻ വയ്യ.
അവിടെ നിന്ന് എല്ലാവരും താഴത്തേക്ക് ഇറങ്ങി മേലേക്ക് കയറുന്നുണ്ട്. മെല്ലെ നടന്ന് വരികയാണ് പോവാൻ വേണ്ടിയിട്ട് കേട്ടോ.
നീ പൊക്കോ.
എന്നാ പൂവടി.
ഞാൻ പോവാ, പോവാ. ടാറ്റ പറഞ്ഞ, ടാറ്റ പറയും, ടാറ്റ പറയും. അവിടെ ടാറ്റ കൊടുക്ക്, ടാറ്റ പറയും. വാ പോവാ.
ഞാൻ വരുന്നില്ല കേട്ടോ, ഈ ഒറ്റക്ക് കയറിയാ മതി.
ഞാൻ കുട്ടീനെയും കൊണ്ടോട്ടെ.
ഇനി പഠിക്കാൻ അവളെ കൂട്ടിയായിരിക്കും.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
എന്നിട്ട്
എല്ലാം കണ്ടിട്ടാ മേലെ പോയി ഭയങ്കര ഞാൻ കേട്ടേ.
ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് എന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോട്ടെ. ഞാൻ ഫ്രണ്ടിന്റെ അടുത്ത് ഞാനും തരട്ടെ.
ഞാൻ റബ്ബ് ചെയ്തപ്പോൾ ചെയ്തപ്പോ
തീയൊക്കെ ചെയ്താ എന്നാലും അതിന് കൊറേ
അത് കുഴപ്പമില്ല, കുരങ്ങനെ നമ്മുടെ കൂട്ടായി.
ബീഫ് ബിരിയാണിയാ.
ഉമ്മച്ചിയെ, കോട്ടൊക്കെ
അതൊന്നുമല്ല, ഇത് മാത്രമാണ്.
എന്താ ചക്കരനെ ആ ചക്കരനെ കുളിച്ചിട്ടില്ല, കുളിപ്പിച്ചു കൊടുക്കണം. അരി ഇന്നലെ വെള്ളത്തിലിട്ടതാ. അങ്ങനെ സമയം കിട്ടായിട്ട്, സമയം കിട്ടായിട്ടല്ല, അപ്പോൾ ഓള് വന്നപ്പോൾ വർത്താനം പറഞ്ഞു നിന്നിട്ട് അങ്ങനെ പിന്നെ ആ 10:30 എല്ലാവരും ഇപ്പം കിടന്നു.
രണ്ട് കുഞ്ചാവണോ? രണ്ട് കുഞ്ച.
ഞാൻ ആ സമയത്ത് അടിക്കുമ്പോൾ ഞാൻ ആ സമയത്താണ് ഞാൻ ഇന്നത് അത് കുളിച്ചിട്ട് വെച്ചു. അപ്പോൾ വെള്ളത്തിലിട്ട് വീണ്ടും അത് ഞാൻ അരച്ചു.
അതിനിടയിൽ ഹിബമോള് ലുബമോളൊന്ന് മരത്തിലൊക്കെ കയറിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടാ. പിന്നെ വീണ്ടും അകത്തേക്ക് കയറി മക്കൾ വരാൻ പറഞ്ഞ് കൂട്ടാക്കിയില്ല.
ഒരു കാര്യം
ഹിബമോള് ഉണ്ണിനോണ്ട് എടുത്ത് പോണുണ്ട് പുറത്ത് കളിക്കാന്നും പറഞ്ഞിട്ട്.
അല്ല.
ഓടിച്ചോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ഞാൻ അതെ, നിങ്ങളെ വണ്ടി.
ഓണത്തിന് ആരേലും വിളിക്കാന്നാ.
ഇതാ ഒരു സിറ്റ് ഔട്ടാണ് കേട്ടോ.
ബ്രെയിൻ സൗണ്ട് കേട്ടോ.
സിറ്റ് ഔട്ടും ഇത് എൻ്റെ വേറെ ഫ്രണ്ടിൻ്റെ ഒരു മോളാണ്. കിച്ചൺ സെറ്റൊക്കെ പുറത്തൊക്കെ ഇട്ടപ്പോൾ കളി തുടങ്ങി.
വാടി ഉണ്ടെങ്കി വാ. ഞാൻ പാടത്ത് പോവാ.
ലുബ വായോ, നെഫു വാ വാ വാ, പോവാണ്
അല്ല,
വാ പോവേണെന്ന്.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
ഇവിടെ കൊണ്ടുവിടാ.
ഞാനില്ല. എന്താ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഞങ്ങള്? അതല്ല.
ഇവർക്ക് അങ്ങോട്ട് വരാൻ പേടിയാ. ഞാൻ അതുപോലെ പിന്നാലെ
കുറേ നേരം വിളിച്ചിട്ടാണ് മക്കളൊക്കെ പുറത്തിറങ്ങിട്ടോ.
ആ OTP പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കാ, ബാക്കിയുള്ളത് ഞാൻ അവർക്കും കൊണ്ടു. ഞാൻ അങ്ങോട്ട് മറിച്ചിട്ടതാ, അതിന് മുഖത്തേക്കാ തച്ചു.
ഉണ്ണി ബോളുകൊണ്ട് കളിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് ഇന്നലെ മനോജ് ഡോക്ടർ
അപ്പം ഞങ്ങൾ പോവാൻ വേണ്ടിയുള്ള റെഡി ആവലാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് പന്ത് ചെറിയൊരു ബോൾ ഇട്ടിട്ട് തട്ടി കളിക്കണ കണ്ടപ്പോൾ നല്ല രസം തോന്നി.
ഇനി വണ്ടി കിട്ടാണ്ട്
ഉണ്ണിക്ക് വയ്യ, മുഖത്തൊക്കെ ചെറുതായിട്ട് പൊള്ളിയതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ തീരെ വയ്യണ്ടായിരുന്നു.
തുടക്കും ചെയ്തു. അപ്പൊ
അപ്പോൾ മോളെ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നത്.
ചെലപ്പോ അറിയും.
അണുക്കിടണ്ട,
കുട്ടിയെ വിളിക്കടി ഞെഫു.
ഇമ്മ, ഞാനും പോട്ടെ.
എങ്ങടെ ഇനി വാങ്ങി കൊടുക്കാറായി, ഇനി നാളെ പോവാ.
ഞാൻ വരാം.
നായ്ക്കളും ഓടിക്കും വാങ്ങി കൊടുക്കണ നേരത്തെ.
ഞാൻ വേഗം വരാം.
ഇങ്ങനത്തെ ഡ്രസ്സ് ബനിയന്റെ ഇതിന് എത്ര അടി ബനിയൻ?
അപ്പോൾ അവിടേക്കൊരു ഇറക്കമാണ്.
ഞാനാ ഞാൻ ബനയ്ക്ക് അവിടുന്ന് കേറാൻ വയ്യ.
അവിടെ നിന്ന് എല്ലാവരും താഴത്തേക്ക് ഇറങ്ങി മേലേക്ക് കയറുന്നുണ്ട്. മെല്ലെ നടന്ന് വരികയാണ് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ.
നീ പൊക്കോ.
ഞാൻ പോവാ, വാ, പോവാ. ഉമ്മച്ചിക്ക് ടാറ്റ പറഞ്ഞോ, ടാറ്റ പറയ്, ടാറ്റ പറയ്. അവിടെ അവിടെ ടാറ്റ കൊടുക്ക്, ടാറ്റ പറയ്. വാ, പോവാ.
ഞാൻ വരുന്നില്ല കേട്ടോ, ഈ ഒറ്റക്ക് കയറി വരുന്നു.
ഞാൻ കുട്ടീനെയും കൊണ്ടോട്ടെ.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.